ദീനിന്റെ നിയമങ്ങളിലും ചിലപ്പോൾ മുനാഫിക്കോ, ചിലപ്പോൾ നിയമം പാലിക്കാത്തവൻ മുഖ്ലിസുമായിരിക്കും, മറ്റു മുനാഫിക്കായിരിക്കും. ഇപ്പോൾ ജനറൽ ബോഡി മറിച്ചിട്ട് കമ്മിറ്റി മറിച്ചിടണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും. അവൻ രാവിലെ തന്നെ 10 മണിക്ക് മുമ്പ് വന്നിട്ട് ജനറൽ ബോഡിന്റെ ബുക്കിൽ ഒപ്പിട്ടിട്ടുണ്ടാവും. മനസ്സിലായില്ല? അന്നോ കമ്മിറ്റി മറിച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവൻ ആദ്യം വന്നിട്ട് എന്ത് ചെയ്യും? ജനറൽ ബോഡിന്റെ ബുക്ക് വെക്കും. ആ ബുക്കിൽ ഒപ്പിട്ടവർക്ക് മാത്രമേ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. അത് ജുമായോടുകൂടെ ബുക്ക് എടുത്ത് വെക്കും, പിന്നെ ആ ബുക്ക് തുറക്കൂല. അപ്പൊ ഇവൻ രാവിലെ തന്നെ 10 മണിക്ക് തന്നെ വന്ന് നേരത്തെ വന്ന് ഓൻ അങ്ങനെ അൽക്കഫ് ഊതാനൊന്നും വരാറില്ല. ഓൻ വന്ന് നേരെ എന്ത് ചെയ്ത് ബുക്കിലൊക്കെ ഒപ്പിട്ട് ഒപ്പൊക്കെ ക്ലിയറാണെന്ന് ഉറപ്പ് വരുത്തി നാലാമനായി മൂന്നാമനായി ഒപ്പിട്ട് ക്ലിയറായി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും? പിന്നെ അൽക്കഫ് ഒക്കെ ഓതി എല്ലാം ക്ലിയറാക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. അതേ സമയത്ത് ഈ കമ്മിറ്റി തന്നെ നിലനിൽക്കണം, ഇതാണ് പള്ളിക്ക് ഗുണകരം, മഹല്ലിന് ഗുണകരം അതാണെന്ന് മനസ്സിലാക്കുന്ന ഒരുത്തൻ ആ ഓനെ ബുക്ക് കണ്ടിടാനുണ്ടാവില്ല. ഓൻ നേരെ പറഞ്ഞു പള്ളിയിൽ ബഹളം നടക്കുകയാണ്. പള്ളിയിൽ ബഹളം നടക്കുമ്പോഴാണ് പ്രസിഡന്റ് മാറണം, സെക്രട്ടറി മാറണം, കമ്മിറ്റി മറിച്ചിടണം എന്ന് പറഞ്ഞ ഒരു ടീം ബഹളം വെക്കുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെ മുഴുവനും മറികടക്കണ വർത്തമാനം വേണമെങ്കിൽ നാല് കൊടുക്കാനും തയ്യാറായി മറ്റും വരുമ്പോഴാണ് ഇവരെ കൂട്ടത്തിൽപ്പെട്ട് പറയാൻ ഒപ്പിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഒപ്പിട്ടിട്ടില്ല. മറ്റൊന്ന് നിയമം പാലിച്ചു, ഇവൻ നിയമം പാലിച്ചില്ല. ഇവൻ മുഖലിസാണ്, മറ്റു മുനാഫിക്കാണ്. മുനാഫിക്കുകൾ നിയമം പാലിക്കും. മനസ്സിലായില്ല? മുനാഫിക്കുകൾ നിയമങ്ങൾ കൃത്യമായി പാലിക്കും. കാരണം നിയമം പാലിച്ചാൽ മാത്രമേ അവിടെ പിടിച്ചിക്കാൻ കഴിയൂ എന്നവനറിയാം. മറ്റവൻ അങ്ങനെയല്ല, മറ്റവൻ ഇഖ്ലാസാണ്. നിയമം ചിലപ്പോൾ ഔട്ടാവും. ഈ പറഞ്ഞ ആളുകളൊക്കെ അവനെ കുറ്റപ്പെടുത്തും, പുറത്തു പോകുന്നറിയും. ഈ കമ്മിറ്റിന്റെ സ്വന്തം ആളുകൾ പറയും അവനോട്, പള്ളിന്റെ ഗുണകാംക്ഷികൾ തന്നെ അവനോട് പറയും പുറത്തു പോകും, ഒപ്പിട്ടില്ലല്ലോ പുറത്തു പോകും. പക്ഷെ അവൻ ആരാണ്? മുഖലിസാണ്. നിയമവും ഇഖ്ലാസും പലപ്പോഴും രണ്ടാണ്. നിയമം പാലിച്ച് തന്നെ നടക്കാം. ഓ അക്ബർ എന്നൊക്കെ പറഞ്ഞു ഒക്കെ ഒക്കെ ക്ലിയർ തക്ബീറത്തുൽ ഇഹ്റാമൊക്കെ കെട്ടി കള്ളനായിരിക്കും, കള്ളനായിരിക്കും ആള്, പെരും കള്ളനായിരിക്കും. ഞങ്ങളോട് പണ്ടൊരു സൂഫിയുടെ കഥ പറഞ്ഞിട്ടുണ്ട്. ഒരു വലിയ സാലിഹായ ഒരു മുത്തഖിയായ ഒരു സൂഫിയെ കാണാൻ വേണ്ടി ഒരാൾ ഒരു പകൽ മുഴുവനും മരുഭൂമിയിൽ യാത്ര ചെയ്ത് ഏതോ മരുഭൂമി നടുക്കുള്ള ഒരു കാട്ടിൽ എത്തിച്ചേർന്നു.
അങ്ങനെ ആ കാട്ടിലെത്തി വൈകുന്നേരം എത്തിയത് അസ്തമിച്ചു. ഇയാൾ വന്ന ഉടനെ മറ്റേയാൾക്ക് സന്തോഷമായി. അങ്ങനെ മഗ്‌രിബ് നിസ്കരിക്കണമല്ലോ എന്ന്. അപ്പോൾ ആ സൂഫിയായ മനുഷ്യൻ, അവിടെയുള്ള ആ കുടിയിൽ താമസിക്കുന്ന സൂഫിയായ മനുഷ്യൻ ഈ വന്ന ആളോട് ഇമാമക്കാൻ പറഞ്ഞു. അയാൾ നിന്നില്ല. കാരണം ഇയാൾ അത്ര വലിയ സൂഫിയല്ലേ, അയാളെ തേടി ഞാൻ വന്നല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ സൂഫി തന്നെ ഇമാമത്ത് നിന്ന് നിസ്കരിച്ചു. നിസ്കാരത്തിൽ ഫാത്തിഹയിൽ തന്നെ വളരെ ജലിയായ തെറ്റുകൾ, വ്യക്തമായ തെറ്റ്, സീനിൽ തെറ്റ്, സ്വാദിൽ തെറ്റ്, ഫായിൽ തെറ്റ്, ഒക്കെ തെറ്റ്, എല്ലാത്തിലും തെറ്റ്. ആർക്ക്? സൂഫിക്ക്. അപ്പോൾ അയാൾ മഅ്മൂമായി നിസ്കരിക്കുന്നിടയിൽ അയാൾ മുൻഫരിതായി. ഇപ്പൊ ഇയാളിൻ്റെ നിസ്കാരം നാശാക്കണ്ട, അയാൾ മുഫാറഖത്തിന് നിയ്യത്ത് ചെയ്തു. അതായത് ഇമാമത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഞാൻ ഇമാമുമായി വിട്ടുപിരിഞ്ഞു നിയ്യത്ത് ചെയ്തതാണ് മുഫാറഖത്തിന് നിയ്യത്ത് ചെയ്തത്. മുഫാറഖത്തിന് നിയ്യത്തൊക്കെ ചെയ്ത് ഇയാൾ പിന്നെ ഒറ്റക്ക് നിസ്കരിച്ചു. കാരണം വളരെ ശരിയായ തെറ്റ്, തെറ്റന്നെ തെറ്റ്, തെറ്റാണ് പെരുന്തെറ്റ്. അപ്പൊ അയാൾ ദുഃഖിച്ചു, ഈ പകല് മുഴുവനും മരുഭൂമിയിലൂടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ ഈ ഒരു അന്തൂസിനെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്, എന്തൊരു അബദ്ധമാണ് എനിക്ക് പറ്റിപ്പോയത് എന്നിങ്ങനെ ആലോചിച്ചു. ഇനിയും രാത്രിയിൽ തിരിച്ച് യാത്ര ചെയ്യാൻ കഴിയില്ല, കാരണം മരുഭൂമിയാണ്. സിംഹം പോലും ഉണ്ടാവും, പല ജന്തുക്കളുണ്ടാവും, കാട്ടുജീവികളുണ്ടാവും. അപ്പൊ അയാളെ രാത്രി അവിടെ ആ കുടിലിൽ കഴിച്ചു കൂട്ടാൻ തീരുമാനിച്ചു. അപ്പൊ ഏതായാലും ഇനി വെറുതെ ഇയാളോട് ദിക്റും സലാത്തൊന്നും ഇയാളോട് ചോദിക്കണ്ട, ഞാനൊന്ന് കുളിച്ച് വൃത്തിയായി മരുഭൂമിയുടെ നടുവിൽ കാട്ടുചോലയിൽ കുളിക്കാനേ പറ്റിയ അടുത്തുള്ള കാട്ടുചോല ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഉണ്ട്, കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ കാട്ടുചോലുണ്ട്, അവിടെ കുളിക്കാം, നല്ല വെള്ളമാണ്, ഞാൻ അവിടെ നിന്നാണ് കുളിക്കാറുള്ളത്. അങ്ങനെ അയാൾ കുളിക്കാൻ വേണ്ടി പോയി. കുളിക്കാൻ പോയിട്ട് കുറഞ്ഞ് കുളിക്കാൻ പോയിട്ടേ ഉള്ളൂ. അപ്പോഴത്തിന് അയാളത്തെ ഓടിക്കരച്ചിട്ട് അയാൾ പാഞ്ഞ് തിരിച്ച് സൂഫിയുടെ അടുത്തേക്ക് തന്നെ വന്നു. എന്തേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മനഅനി അൽ അസദു, വഴിയിൽ സിംഹമുണ്ട്, ഞാൻ സിംഹത്തിനെ കണ്ടു പാഞ്ഞതാണ്, ഞാൻ ചോലയൊക്കെ എത്തിയിട്ടില്ല. അപ്പോൾ സൂഫി ചോദിച്ചു, ഉണ്ട് എന്നാണോ ചോദിച്ചു. നേരെ പറയാം, സിംഹമുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്നാണ്. എന്നാ പോരാ. അങ്ങനെ അയാൾ പോയി സൂഫി മുന്നിൽ നടന്ന് നടന്ന് സിംഹത്തിനടുത്ത് പറഞ്ഞതുപോലെ വഴി നടുവിൽ സിംഹം നിൽക്കുന്നുണ്ട്. അപ്പോൾ സിംഹത്തോട് സൂഫി പറഞ്ഞു, മാ ഖുൽതു ലക മിറാറ, പലവട്ടം ഞാൻ പറഞ്ഞില്ലേ, ലാ തംനഅ ളീഫി, എൻ്റെ അതിഥികളെ ബുദ്ധിമുട്ടാക്കരുത്.
വഇൻ മനഅ ളൈഫി അന ഉഹരിബുക മിൻ ഹാദിഹിൽ ഗാബ. എങ്ങാനും നീ ഇനി എൻ്റെ ഈ അതിഥികളെ ബുദ്ധിമുട്ടാക്കിയാൽ ഈ നാട്ടിൽ തന്നെ ഞാൻ തന്നെ ഈ കാട്ടിൽ തന്നെ ഞാൻ പറത്തിക്കളയും. ഫഹറക ദനബഹു. അപ്പോൾ സിംഹം അതിൻ്റെ വാല് ചുഴറ്റി. ഫതഖല്ല അനി ത്വരീഖ്, എന്നിട്ട് വഴി ഒഴിവാക്കി. സിംഹം മെല്ലെ മെല്ലെ വിനയം കാണിച്ച് വാല് ചുഴറ്റി വിനയം കാണിച്ച് സിംഹം മാറിപ്പോയി. ഇയാൾ കുളിച്ച് വരികയും ചെയ്തു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇപ്പം എന്താ അവിടെ സംഭവിച്ചത്? മറ്റേ നല്ല ഓത്തറിയും, ആരറിയില്ല? അള്ളാനറിയില്ല. ഇയാൾക്ക് ഓത്തറിയില്ല, അള്ളാനറിയും. അള്ളാനറിയണത് കൊണ്ട് ഇയാളെ സിംഹത്തിന് പേടിയാണ്. മറ്റൊന്ന് ഓത്തനാണ്, അവന് നല്ല ശമ്പളം കിട്ടും. ആരെ കിട്ടൂല? അള്ളാനെ കിട്ടൂല. ഇതാണ് പ്രശ്നം. മറ്റേ ഓത്തൻ, ഊത്തൻ, ഓത്തൻ, അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇവൻ ഓത്തനാണ്. നല്ല സ്വാദ്, ഫാ, ഖാഫ്, ലാമ്, മീമ്, സ്വാദ്, വാദ്, വാ, ഇതൊക്കെ അങ്ങനെ പറഞ്ഞ പടി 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 മക്കത്തി മാമ തീർത്താൻ പറ്റും. ആജാതിയാണ് അവനാണ് മുനാഫിഖ്. അവൻ നിയമങ്ങൾ പലപ്പോഴും മനുഷ്യ മുനാഫിക്കാണ് പാലിക്കുക. എന്നിട്ട് നിയമം പാലിക്കണം എന്നല്ല, പാലിക്കരുത് എന്നല്ല, പക്ഷെ നിയമങ്ങളിൽ മുതലെടുക്കൽ പലപ്പോഴും മുനാഫിക്കായിരിക്കും. നല്ലോണം നിങ്ങളത് ചിന്തിച്ചാലേ മനസ്സിലാവും. എല്ലാം അങ്ങനെ, എല്ലാം അങ്ങനെയാണ്. പക്ഷെ മൂമിൻ അങ്ങനെയല്ല. മൂമിന് നിയമത്തെ നിങ്ങൾ പാലിക്കുക, റബ്ബിനോടുള്ള ബന്ധം. നിയമം പാലിക്കൂല എന്നല്ല, ചിലപ്പോൾ നിയമം ലംഘിക്കുകയും ചെയ്യും. ആർക്ക് വേണ്ടി നിയമം ലംഘിക്കും? അള്ളാഹുവിന് നിയമം ലംഘിക്കും, റസൂലിന് വേണ്ടി നിയമം ലംഘിക്കും. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊമ്പ് വെച്ചു. മോശപ്പെട്ട ആവശ്യമില്ലാത്ത ചോര തടിന്നെടുത്ത് രോഗത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാനുള്ള ഒരു വിദ്യയാണ് കൊമ്പൊക്കൽ. മനസ്സിലായില്ല? ഹജാമ അറിയാലോ. അതിൻ്റെ ചോര ഒരു സ്വഹാബിയുടെ കൈ കൊടുത്തു. ആ സ്വഹാബി ആ ചോര പുറത്തേക്ക് ഒഴിക്കാൻ വേണ്ടി അങ്ങോട്ട് മുന്നോട്ട് പോയി. ഫലമ്മാ ഗാബ അൻ റസൂലില്ലാഹി ഫശരിബഹു. നബിയുടെ കണ്ണാണ് തെറ്റിയപ്പോൾ ഇയാളതാണ് കുടിച്ചത്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? എന്താ കുടിച്ച്? ചോര. ചോര എന്താ സാധനം? നജസ്. ചോര കുടിച്ചു. ആരുടെ ചോര? പുണ്യ റസൂലിന്റെ ചോര. ചോര എന്താ സാധനം? നജസ്. നബി പഠിപ്പിച്ചതാണ് ചോര നജസാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ് ചോര നജസാണ്.
അദ്ദമു ലഹ്മുൽ ഖൻസീർ, പന്നിയിറച്ചി, രക്തം, ഇതൊക്കെ നമുക്ക് ഹറാമായ സാധനങ്ങളാണ്. രക്തം ഹറാമാണ്, രക്തം കുടിക്കാൻ പാടില്ല. പക്ഷേ നിയമം രക്തം, ഖുർആന്റെ നിയമം രക്തം കുടിക്കാൻ പാടില്ല, ഹദീസിന്റെ നിയമം രക്തം കുടിക്കാൻ പാടില്ല. എന്നാൽ ഈ സ്വഹാബി രക്തം കുടിച്ച്, ഇയാൾ സ്വാലിയാണ്, ഇയാൾ തെറ്റിച്ചു. എന്ത് തെറ്റിച്ചു? നിയമം തെറ്റിച്ചു. ഇത് കാണുമ്പോൾ ഞാൻ മുനാഫിയൊക്കെ ചൂടാവും. ഏത് കിതാബിലുള്ള ചോറ് കൊടുക്കുക? ഇതാണ് വഹാബിയും പണ്ടത്തെ സുന്നിയും തമ്മിൽ വ്യത്യാസം. ഇവിടെ പണ്ടത്തെ എന്നും കൂടി കൂട്ടുന്നില്ലേ? വഹാബിയും പണ്ടത്തെ സുന്നിയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സുന്നി നിയമവും മറികടക്കും. എന്തിനു വേണ്ടി? മഹബത്തിന് വേണ്ടി. വ്യക്തമായ തെറ്റല്ലേ? ഇനി എന്തായാലും തെറ്റ്, ഇതിനേക്കാൾ വലിയ തെറ്റെന്താണ്? വ്യക്തമായ തെറ്റല്ലേ ചോര കുടിക്കുക എന്നുള്ളത്? ഖുർആൻ നസ്സായി പറഞ്ഞല്ലേ ചോര കുടിക്കൽ ഹറാമാണ്. അപ്പൊ വ്യക്തമായ തെറ്റ് ആണ് ഇവിടെ ആര് ചെയ്യുന്നത്? സ്വഹാബിയാണ്. ഞാൻ തിരിച്ചു വന്നപ്പോ ഹബീബ നബി ചോദിച്ചു, എവിടെ ചോര എവിടെ ഒഴിച്ചു? അപ്പോൾ പറഞ്ഞു, ഞാനത് സംരക്ഷിക്കപ്പെടുന്ന ഒരു പാത്രത്തിൽ ഒഴിച്ചു. ശരി വിട്ടു, നീ കുടിച്ചോ. അപ്പോൾ ഹബീബ നബി പറഞ്ഞു, എൻ്റെ രക്തം ഒരാൾ പ്രവേശിച്ചാൽ അവന് പരീക്ഷണങ്ങളുണ്ടാവും, പരീക്ഷണത്തിന് കാത്തിരുന്നു, അല്ലാതെ നരകത്തിൽ കിടക്കുന്നല്ല. നിയമം തിരിച്ചു നരകത്തിൽ കിടക്കല്ലേ, നിനക്ക് പരീക്ഷ ഉണ്ടാവും. പരീക്ഷ ആർക്കുണ്ടാവുക? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവർക്ക്. അയ്യുന്നാസി അഷദ് ഇബ്തിലാഅൻ യാ റസൂലല്ലാഹ്. പരീക്ഷണത്തിൽ ഏറ്റവും വലിയ പരീക്ഷണം നേരിടുക ആരായിരിക്കും? അൽ അംബിയാവു സുമ്മൽ അംസൽ സുമ്മൽ അംസൽ, പിന്നെ അതിനടുത്ത യോഗ്യന്മാർ, പിന്നെ അതിനടുത്ത യോഗ്യന്മാർ. ലോകത്തെ ഏറ്റവും പരീക്ഷണം നേരിടുക ആരാ? അമ്പിയാക്കൾ. കാരണം അവർക്ക് അള്ളാഹുവിനെ അവരെ വലിയ ഇഷ്ടമാണ്, ഇഷ്ടമാണ് ഒരു പരീക്ഷ ഉണ്ടാവുള്ളൂ. ജിന്റെ ചോര കുടിച്ചത് കൊണ്ട് ഇന്ന് മുതൽ നീ എന്തിനു കാത്തിരുന്നോ? പരീക്ഷ ഉണ്ടാവും. എൻ്റെ രക്തം ഒരാൾ പ്രവേശിച്ചാൽ പരീക്ഷ ഉണ്ടാവും. പരീക്ഷണത്തിന്റെ രക്തമാണത്. എങ്ങനെയുണ്ട്? നരകത്തിൽ കിടക്കാൻ കാത്തിരുന്നോന്നല്ല പറയാ. ഖുർആനെതിരല്ലേ ഇയാൾ ചെയ്ത്? ഇയാൾ ഖുർആന്റെ നിയമത്തിനെതിരല്ലേ ചെയ്തത്? ഖുർആന്റെ നസ്സായ നിയമത്തിനെതിരാണ്. ഇജ്തിഹാദും പോലും വേണ്ട. രക്തം ഹറാമാണെന്ന കാര്യത്തിൽ ഖുർആനിൽ തർക്കം തന്നെയില്ല. അപ്പൊ വളരെ വ്യക്തമായി ഖുർആന്റെ നിയമത്തിനെ ആര് മറികടന്നത്? ഈ സ്വഹാബി. പക്ഷേ സ്വഹാബി ആരാ? മുഖ്ലിസ. ആ സ്വഹാബി മുഖ്ലിസാണ്. വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. നിയമം നടന്നു. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തൊരു ഇരുമ്പിന്റെ വളയം യുദ്ധത്തിനിടയിൽ തറച്ചുപോയി.
അപ്പോൾ ഒരു സ്വഹാബി ഓടി വന്ന്, ആരാ സ്വഹാബി എന്ന് പറഞ്ഞു? ബഹുമാനപ്പെട്ട അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു ഓടി വന്നു. ഇപ്പം ഒരു ഇരുമ്പിൻ്റെ വളയം റസൂലുള്ളാഹിൻ്റെ ആ കവിളിൽ തറച്ചാൽ, തറച്ചിപ്പോ തറച്ചല്ലോ, തറച്ച് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഒരു കുടിലോ മറ്റോ കൊണ്ടുവന്നിട്ട് അത് എടുക്കാലോ. പക്ഷെ ഈ സ്വഹാബിക്ക് അത് നോക്കിയിരിക്കാൻ കഴിഞ്ഞില്ല. അതിനുവേണ്ടി ഈ മനുഷ്യൻ ഓടി വന്നിട്ട് ആ വളയം തൻ്റെ പല്ലുകൊണ്ട് കടിച്ചു കൊണ്ടെടുത്തു. പല്ലുപോയി. ഇനിയിപ്പോ ഇയാളെ നിയമപരമായ ഒരാൾക്ക് ചീത്ത പറയും, ആക്ഷേപിക്കാലോ. എന്ത് തറച്ചില്ലേ, ഇനിയിപ്പോ ഒരു കുടിലിട്ടാൽ അതുകൊണ്ടൊരു പ്രശ്നമില്ലല്ലോ, അത് അവിടുത്തെ പറിച്ചെടുക്കുന്നല്ലോ. ഇനിയിപ്പോ കുടിലിട്ടാലേ ഒരു കുടിൽ പോയിക്കൊണ്ടെന്നല്ലോ പറിച്ചെടുത്താൽ പോരെ. ഞാൻ മുന്നിലെ പല്ലിന്തിനെ കളഞ്ഞു. സുന്ദരനായ ഈ സ്വഹാബി തൻ്റെ മുൻപല്ലാണ് കളഞ്ഞു. ഇവരാർക്ക് വേണമെങ്കിൽ സദസ്സിലിട്ട് ആക്ഷേപിക്കാലോ, വിട്ടി ആരെ അവിടെ മുൻപല്ല് പൊട്ടിക്കാൻ എന്നോട് പറഞ്ഞ്? അത് ഇരുമ്പിന്റെ വളയം അങ്ങനെ തറച്ചാൽ അത് ഒരു കുടിൽ കൊണ്ട് ഇരുമ്പോണ്ടല്ലേ എടുക്കണ്ടത്. അതിവിടെ സാധനം ടെൻറ്റിലുണ്ടല്ലോ, ഓടിപ്പോയെന്ന് കൊടുത്ത് ഒരു മിനിറ്റ്, ഇവൻ അര മിനിറ്റ് കൊണ്ട് അത് കടിച്ചെടുത്തു. ഇനി കുടിലുണ്ടാണെങ്കിൽ ഒരു മിനിറ്റ് 1.5 മിനിറ്റ് അത്രയല്ലേ വേണ്ടിയുള്ളൂ. ഇപ്പൊ മുമ്പല് കളഞ്ഞതിനാ ഇതൊക്കെ ആവശ്യമുള്ളതിനൊക്കെ പിന്നെ ഒരു മുമ്പല് പോവുകയാണെങ്കിൽ ഓക്കെ. ഇത് ഒരാവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി എന്തിനാ മുമ്പല് ഇങ്ങനെ ഒരാൾക്ക് അയാൾ ആക്ഷേപിച്ചൂടെ? ആക്ഷേപിച്ചൂടെ? ആക്ഷേപിക്കാം. പക്ഷെ അയാൾക്കതിന് നേരല്ല. അയാൾക്ക് അത്രയും നേരം റസൂലുള്ള വേദന സഹിക്കുന്ന അയാൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. അയാളുടെ മുൻപല്ലാണ് പോയി. ആ സ്വഹാബിയെ പറ്റി പിന്നെ നബി പറഞ്ഞത് അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തൻ ഈ സ്വഹാബിയാണ്. അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ, അബൂ ഉബൈദ ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തനാണ്. എങ്ങനെയുണ്ട്? നിയമത്തിന് മറികടന്നു. നിയമം മുനാഫിഖാണ് പാലിക്കുക. മുഅ്മിൻ പലപ്പോഴും നിയമം പാലിക്കൂല. പാലിക്കും നല്ല ചിലപ്പോൾ പാലിക്കാതെയും ഇരിക്കും. മനസ്സിലാവോട് പറഞ്ഞു ഞാൻ നിങ്ങളോട് ഇതിനിടയിൽ സംഭവം പറഞ്ഞിട്ടുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ പ്രവേശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു. പിന്നെ അയാൾ നിസ്കാരം സലാം വീട്ടി നബിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ നബി ചോദിച്ചു, ലിമാദാ മാ അജബ്ത ദുആ, എൻ്റെ വിളിക്ക് നീ എന്തേ ഉത്തരം നൽകാഞ്ഞു? അന ഫി സ്വലാത്തി യാ റസൂലല്ലാഹ്, നിസ്കാരത്തിലായിരുന്നു. അമാ തസ്മഉ ഖൗലല്ലാഹി ജല്ല വഅല ഇസ്തജീബു ലില്ലാഹി വലിർറസൂൽ, റസൂൽ വിളിച്ചാൽ ഉത്തരം കൊടുക്കണം എന്ന് കേട്ടിട്ടില്ലേ? എന്ന് നിസ്കാരം അള്ളാഹുവിനോട് മുനാജാത്ത് ചെയ്യുന്ന നിസ്കാരത്തെ മുറിക്കാനാണ്, മുറിക്കാത്തതിനെ അവിടെ ആക്ഷേപിച്ചത്. പക്ഷെ നിയമം എന്താണ്? നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ നിസ്കരിക്കാനാ നിയമം.
നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ നിസ്കരിക്കലാണ് അവിടെ നിയമം. പക്ഷെ നിയമത്തിന് മറികടക്കത്തിനാണ് നബി ആക്ഷേപിച്ചത്. എന്തേ പറയുന്നുണ്ട്, ഞാൻ വിളിച്ച ഉടനെ വന്നോളനെ. അപ്പൊ എന്താ അയാൾക്ക് പറയാ, ഞാൻ ഒരു മിനിറ്റിൽ നേരം വൈകിട്ടുള്ള നബി, ഞാൻ പെട്ടെന്ന് സുന്നത്ത് പോലെ എടുക്കാതെ ഫർദ് മാത്രം എടുത്ത് വാങ്ങി വന്നിട്ടുണ്ട്. അങ്ങോട്ട് അവിടെ അല്ല, അവിടെ കൈ ഒഴിവാക്കി പോയിക്കൊള്ളണം. പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വസല്ലം അതിനൊന്നും അവിടെ നേരല്ല. ആരാ വിളിച്ച് പറയാ, ആരാ വിളിച്ച്? റസൂൽ വിളിച്ചാ പിന്നെ ആരാ വിളിച്ച്? അള്ളാഹു ആണ്. റസൂലുള്ളാഹി തങ്ങൾ ഒരാളെ വിളിച്ചാൽ അയാളെ വിളിച്ചത് ആരാണ്? അള്ളാഹു ആണ്. പിന്നെ ഈ മുനാജാത്ത് തന്നെ, ആ മുനാജാത്ത് നബിന്റെ ആവശ്യം നടത്തി തിരിച്ചു വന്നാൽ നിസ്കാരം മുറിയില്ല. അങ്ങനെയും അഭിപ്രായമുണ്ട് പണ്ഡിതന്മാർക്ക്. മനസ്സിലായില്ലേ? പറഞ്ഞു ഞാൻ ബാക്കി നിസ്കരിക്കാം. കാരണം ഇവൻ തവജ്ജുഹായത് വേറൊരാളിലേക്കല്ല, ആരിലേക്കാണ്? അള്ളാഹുവിലേക്ക് തന്നെയാണ്. റസൂലുള്ളാഹിലേക്ക് മുന്നിട്ടവൻ മുന്നിട്ടത് ആരിലേക്കാണ്? അള്ളാഹുവിലേക്കാണ്. എന്താ വിഷയം? അങ്ങനെ അഭിപ്രായമുണ്ട് പണ്ഡിതന്മാർക്ക്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന്, നിയമത്തിന്റെ നൂലാമാല പറഞ്ഞ് നടക്കണം. ഇപ്പൊ നമ്മൾ ഈ മുനാഫിക്കുകളായ ജനങ്ങളെല്ലാം ചെയ്യണത് നിയമത്തിന്റെ നൂലാമാലകൾ പറയാണ്. നിയമത്തിന്റെ നൂലാമാല പറയാ, എല്ലാത്തിൻ്റെ നിയമത്തിന്റെ നൂലാമാലകൾ പറയാണ്. അതുപോലെ ഇത് ചിന്തിക്കണം. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നാല് വരി പെട്ടെന്ന് ഓടി അർത്ഥം വെക്കാം, അവസാനിപ്പിക്കാം. ഞാനിതിൻ്റെ ഒരു മർമ്മം പറഞ്ഞേ ഉള്ളൂ, ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. റമളാനുൽ മുഹമ്മദിയ എന്ന ക്ലാസ് വീണ്ടും വീണ്ടും കേൾക്കണം, എല്ലാവരും കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. നിങ്ങൾ ഓരോ തവണ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് ഇതിൻ്റെ ആശയം കിട്ടും ഇൻഷാ അല്ലാഹ്. എൻ്റെ ക്ലാസ്സിന് വലുപ്പത്തിന് പറയല്ല, പക്ഷെ അത്രയും പ്രധാനപ്പെട്ട വിഷയമാണത്. അത് മാത്രമേ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുമുള്ളൂ. മരണം വരെ നമുക്ക് ലോകാവസാനം വരെ നഷ്ടപ്പെടാത്തൊരു കിതാബാണ് ഖുർആൻ. പക്ഷെ മുസ്ലിം സമുദായത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല നിലവിൽ. എന്താ കാരണം? മുസ്ലിം സമുദായത്തിന് എന്താ നഷ്ടപ്പെടപ്പെട്ടത്? ഒന്നും നഷ്ടപ്പെട്ടില്ലല്ലോ. തലി കിട്ടില്ലേ? ഈ പണ്ടത്തെക്കാൾ ആളുകൾ ഇപ്പൊ തലി കിട്ടുന്നുണ്ട്, പണ്ടത്തെക്കാൾ ആളുകൾ ഇപ്പൊ തല മറക്കുന്നുണ്ട് ഇല്ലേ? എൻ്റെ കുട്ടിക്കാലത്ത് ഒരു നാട്ടിലൊരു തുണിഷാപ്പ് പോയാൽ വില കുറഞ്ഞ ശീല, വെള്ളക്കുപ്പായം, വെള്ളശീല. കാരണം അന്തം ബുദ്ധമില്ലാത്ത നാല് മൊല്ലന്മാർ മാത്രം എടുക്കുന്നതാണ് എന്ത്? വെള്ള. ഇന്നും ഒരു മാർക്കറ്റിൽ പോയാൽ ഏറ്റവും വില വെള്ളക്കാണ്. കാരണം മുതലാളിമാർ മുഴുവൻ വെള്ളക്കുപ്പായാണ്, ബ്രോക്കർമാർ മുഴുവൻ വെള്ളക്കുപ്പായാണ്.
പറയടോ, പാർട്ടിക്കാരും എല്ലാവരും വെള്ളയാണ് എല്ലാവരും. ശനിയാഴ്ച ദിവസം, എന്താ ദിവസം, ഞായറാഴ്ച, ശനിയാഴ്ച എടക്കര ചന്തിച്ച് നോക്കി, പോത്തുകൾ മാത്രമേ കറുപ്പുണ്ടാവുള്ളൂ. പോത്തുകൾ വാങ്ങാൻ വന്നവർ മുഴുവൻ വെള്ളക്കുപ്പായിരുന്നു. പണ്ട് കാലത്തൊക്കെ എടക്കര ചങ്ങാന്ത കണ്ടാലൊരു പ്രത്യേക ചുരുക്കാണ്. കാരണം ഒരാൾക്ക് ചുവപ്പാണെങ്കിൽ ഒരാൾക്ക് കറുപ്പ്, ഒരാൾക്ക് വെളുപ്പ്, ഒരാൾക്ക് നീല കളറ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നൂറായിരം കുപ്പായങ്ങളിരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പോത്തിനെ വിൽക്കാൻ വന്നവരും വെള്ളക്കുപ്പായാണ്, കേരളത്തിൽ നിന്ന് വാങ്ങാൻ വന്നവരും വെള്ളക്കുപ്പായാണ്. എടക്കര ചന്തയിൽ ശനിയാഴ്ച രാവിലെ പോയി നോക്കി, അതൊരു അത്ഭുതമാണ്. വെള്ള വെള്ള വെള്ള, എല്ലായിടത്തും വെള്ള. നുണ പറയണവന് വെള്ള. എന്തിനാ ചന്തയിൽ വരുന്നത്? നുണ പറയാൻ വേണ്ടിയിട്ട്. സ്ഥിരമായി ചന്തക്ക് പോകുന്ന ഒരാളോട് എൻ്റെ വാപ്പ ഇടയ്ക്കൊക്കെ ചോദിക്കും, ശനിയാഴ്ച അവനെ കണ്ടു ചോദിക്കും, ഇന്ന് നുണ അറിയാൻ പോയിരുന്നോ? അത് വാപ്പാന്റെ ശൈലിയായിരുന്നു. ചന്തയിൽ വരുന്നാൽ നുണ പറയുന്നതാണ് എൻ്റെ രീതി. ഓർക്കൊക്കെ എന്താണ് ചന്ത വന്നെന്നാലും വാജിബാന്നല്ല, അങ്ങനെയാണ് ചന്തൻ്റെ രീതി പൊതുവാണ്. അങ്ങനെയാണ് അവരൊക്കെ വെള്ളക്കുപ്പായുടെ, എല്ലാവരും വെള്ളക്കുപ്പായം, മാഷന്മാരൊക്കെ വെള്ളക്കുപ്പായം, മൂല്യന്മാർ മാത്രമല്ല വെള്ളക്കുപ്പായം, എല്ലാ കള്ളന്മാരും കള്ളുടിയന്മാരും ഒക്കെ വെള്ളക്കുപ്പായം. അപ്പൊ വെള്ളക്കുപ്പായത്തിന് അള്ളാഹിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുപ്പായല്ല വെള്ളക്കുപ്പായം, വൈറ്റ്. അപ്പൊ അതിൻ്റെ ആളുകൾ കൂടി താടി എല്ലാവരും വെച്ചു, തല എല്ലാവരും മറച്ചു. അപ്പൊ ഖുർആനും ഉണ്ട്, സുന്നത്ത് കൂടിയിട്ടുണ്ട്. ജമാഅത്തിന് എന്താണ് ഈ പള്ളിക്കാളുണ്ട്? പണ്ടില്ല, പണ്ട് ജുമാക്കാളുണ്ടാവും, ജമാഅത്തിനാളുണ്ടാവും. ഒരു 50 40 45 50 കൊല്ലം മുമ്പ് ഒരു പെണ്ണ് കെട്ടാനുള്ള യോഗ്യത ഓൻ ജുമാക്കുണ്ടോ എന്നുള്ളതാണ്. ജുമാക്ക് പോകുമെന്ന് ചോദിക്കാം, ജമാഅത്തിന് പോകുമെന്ന് ചോദിക്കാനില്ല. കാരണം 90% ആളുകളും ജമാഅത്തിന് പോകില്ല. ജുമാക്ക് പോകണുണ്ടോ? ആ എന്നാ കുഴപ്പമുണ്ട്. പണ്ട് കാലത്ത് പെണ്ണ് കെട്ടാൻ രണ്ട് ചോദ്യമാണ്, ജുമാക്ക് പോകുമോ സിനിമക്ക് പോകുമോ തന്നെയാണ്. ജുമാക്ക് പോകുമെങ്കിൽ യോഗ്യനായി, സിനിമക്ക് പോയെങ്കിൽ യോഗ്യനായി. ഇപ്പൊ ആരും സിനിമക്ക് പോണില്ല, ആരും സിനിമക്ക് പോണില്ലല്ലോ. ആരും സിനിമക്ക് പോണത്? സിനിമക്ക് ഒരാളും പോണില്ല. ജുമാക്ക് പോകുക എന്നുള്ള ചോദ്യം തന്നെ അപ്പോ ആ സ്ഥാനത്താണ്. എന്തുകൊണ്ട്? പള്ളിയിലാണ് എല്ലാവരുടെയും വാസം, വാസം തന്നെ പള്ളിയിലാണ്. ഒക്കെ പള്ളി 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 പള്ളി, എല്ലായിടത്തും പള്ളി. അപ്പൊ ആ നിലക്കും നമ്മൾ ജയിക്കേണ്ടവരാണ്. സുന്നത്തുകൾ കൂടി, റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ളത് കൂടി, എല്ലാം കൂടി, ഒക്കെ കൂടി. ഇപ്പൊ തെൽബീന എന്ന ഭക്ഷണം ഈ കൊല്ലം നമ്മൾ ഇവിടെ ഉണ്ടാക്കി കഴിച്ചു. എൻ്റെ വല്യപ്പ എന്ന് ഞാൻ കണ്ട ഏറ്റവും വലിയ മുത്തക്കയായ മനുഷ്യനെ തെൽബീന എന്നൊരു ഭക്ഷണം ഉണ്ടോന്ന് തന്നെ അറിയില്ല. കപടന്മാരെന്ത് ചെയ്യും? തെൽബീന ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം എത്ര ആളുകൾ എനിക്ക് ഫോൺ ചെയ്തു, എത്ര വെള്ളമുണ്ട്?
ഞാനതുകൊണ്ടാണ് കുടുങ്ങിയത്. ഞാൻ സത്യത്തിൽ തെൽബീനോട് കുടുങ്ങിയതാണ്. ഓരോരുത്തർ ചോദിക്കുക, വെള്ളത്തിലാണ് വേണ്ടത്, വെറ്റത്തിലാണ് വേണ്ടത്, എങ്ങനെ വെക്കേണ്ടത്, അങ്ങനെ. ഞാനെന്താ തെൽബീനെന്റെ കുക്കാണ് എന്നാ ഓരോരുത്തർ ചോദിക്കണേ, തെൽബീന വെള്ളം അത് ഇത്. കാരണം നബിന്റെ സുന്നത്ത് തന്നെ മുണുങ്ങണവന്, അങ്ങനെ തന്നെ മുണുങ്ങണം. ഓനാരൊക്കെ പറ്റില്ല. എൻ്റെ വല്യാപ്പാനെ പറ്റാത്തൊരു കാര്യമല്ല. പക്ഷെ മൂപ്പര് തെൽബീനെ അറിയില്ല, ഒരു ബീനെ മൂപ്പര് അറിയില്ല. പക്ഷെ മുഅ്മിന. എന്തേ കാരണം? ഇവരിലൊക്കെ നിന്റെ ആകൃതികളാണത്, അത് നിഫാഖ. നിന്റെ വല്യാപ്പനെ പോലത്തെ നബിയാണത്. നബി അവരെ ഉള്ളെന്ന് മുളച്ചിട്ടുണ്ട്. നബി ഇല്ലാത്തൊന്നും അവർക്കില്ല. അവരെ കൽബിൽ നബി മാത്രമാണ്. നിയമം ഉണ്ടാവില്ല. നിയമമൊന്നും അവർക്ക് അറിഞ്ഞോളുന്നില്ല. നിയമം അവർക്ക് അറിഞ്ഞോളണമെന്നില്ല. പക്ഷെ ആരെ അറിയും? റസൂലുള്ളാഹിനെ അറിയും. അതാണ് വ്യത്യാസം. നബില്ലാത്ത ഒരു ജീവിതമില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാത്തൊരു ജീവിതമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. നിയമങ്ങൾ മുനാഫിക്കുകളാണ് പാലിക്കുക. എൻ്റെ ബാപ്പ പറയും, പറഞ്ഞു കേൾക്കണം പട്ടിയാണ്. ബാപ്പാൻ്റെ ഒരു മദ്ഹബാണ്, പറഞ്ഞു കേൾക്കണം പട്ടിയാണ്. അതിന് ബാപ്പ ന്യായം പറയും. എന്താ ബാപ്പ പറയാണ്? പറഞ്ഞത് കേൾക്കണം പട്ടിയാണ്. പറഞ്ഞതും കേൾക്കണം, ചിലപ്പോൾ പറഞ്ഞത് കേൾക്കാതിരിക്കണം, ചിലപ്പോൾ പറഞ്ഞതിന് എതിര് കേൾക്കണം. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. പറഞ്ഞത് കേൾക്കണം പട്ടിയാണ്. അതായത് മുയൽ പിടിക്കാൻ പോകും. നമ്മളെ നാട്ടിലൊക്കെ എന്തുണ്ടാവും? മുയൽ വേട്ടക്കാരുണ്ടാവും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടംപോലെ വേണം. അവരെടുത്ത് ഒരു പട്ടി ഉണ്ടാവും. ഒരു പട്ടിയും കൊണ്ടാണ് മുയൽ വേട്ടക്ക് പോവുക. നിങ്ങളാരെങ്കിലും മുയൽ വേട്ടക്ക് പട്ടിനെ കൊണ്ട് പോകണവരെ കണ്ടിട്ടുണ്ടോ? ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അതല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ല. കാരണം നമ്മളെ തൊട്ടടുത്താണ് നിലമ്പൂർ ഫോറസ്റ്റ്. ഇവർ രാവിലെ പട്ടിനെ കൊണ്ട് കാട്ടു പോകും. പട്ടി മുഅല്ലമായ കെൽബാണ്, പഠിപ്പിക്കപ്പെട്ട കെൽബാണ്. അങ്ങനത്തെ ആളുകളുണ്ട്, ഗോത്രങ്ങളുണ്ട്. പട്ടിനോട് പിടിച്ചോന്ന് പറഞ്ഞാൽ പിടിക്കും, വിട്ടെന്ന് പറഞ്ഞാൽ വിടും, കടിച്ചോന്ന് പറഞ്ഞാൽ കടിക്കും, വിടുന്ന് പറഞ്ഞാൽ വിടും. ഇതാണ് വാപ്പ പറഞ്ഞത്. എന്ത് പറഞ്ഞത് കേൾക്കണത് പട്ടിൻ്റെ സ്വഭാവമാണ്. മനുഷ്യൻ പറഞ്ഞത് കേൾപ്പിക്കും, ചിലപ്പോൾ പറഞ്ഞ എതിര് കേൾക്കും, ചിലപ്പോൾ പറഞ്ഞതിന് എതിര് ചെയ്യും. എന്തിന്? മനുഷ്യൻ്റെ ഉള്ളിൽ മനസ്സുണ്ട്. മനസ്സിന് ഏറ്റവും അടുത്തത് മനുഷ്യത്താണ്. ചിലപ്പോൾ നിയമം പാലിച്ചാൽ മനുഷ്യത്വത്തിനെതിരാവും. അപ്പോൾ നിയമത്തിനെതിരായിട്ട് മനുഷ്യത്വത്തിന് കൊടുക്കും. ആര്? മനുഷ്യൻ. അതിന് മനുഷ്യൻ പടച്ചോൻ വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്. പട്ടിയാണെങ്കിൽ പറഞ്ഞു കേട്ടോ, മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ പറഞ്ഞത് കേൾക്കണം, ചിലപ്പോൾ പറഞ്ഞത് കേൾക്കരുത്, പറഞ്ഞത് എതിര് ചെയ്യണം. നിനക്ക് വിശേഷ ബുദ്ധിയുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം.